Hi cadets, Jai, welcome back to my channel. Cadets, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Air Force X and Air Force Y എന്നീ ട്രേഡിന് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ്സ് ആണോ? എങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ തവണത്തെ വേക്കൻസി എത്രയായിരിക്കും, കട്ട് ഓഫിൻ്റെ ലെവൽ എങ്ങനെയാണ്, പ്രീവിയസ് ഇയറിൽ എയർഫോഴ്സ് വൈ ആൻഡ് എക്സിൻ്റെ കട്ട് ഓഫ് എന്തായിരുന്നു, അതുപോലെ എത്ര കുട്ടികളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ air force X and Y എന്നീ ട്രേഡിന് അപ്ലൈ ചെയ്തിരിക്കുന്നത് എന്നീ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കേഡറ്റ്സ്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. നിങ്ങളും എയർഫോഴ്സ് എക്സ് ആൻഡ് വൈക്ക് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ, അതുപോലെ ഇനി വരാൻ പോകുന്ന എയർഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിരിക്കുക. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും, കോമ്പറ്റീഷൻ്റെ ലെവൽ അറിയാൻ പറ്റുന്നതായിരിക്കും, വേക്കൻസി അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നതായിരിക്കും. ഈ കാര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രിപ്ഷൻ റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. Indian Army and Indian നേവിയെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഏറ്റവും കൂടുതൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ എയർഫോഴ്സ് ആണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Air Force X, Air Force Y, Medical Assistant, അതുപോലെ എയർഫോഴ്സ് വൈയുടെ ഓപ്പൺ റാലി, പിന്നെ ഇന്നും ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എയർഫോഴ്സ് നോൺ കമ്പാറ്റൻറ്റിൻ്റെ. ഇത്രയും നോട്ടിഫിക്കേഷനാണ് ഈ തവണ എയർഫോഴ്സ് ഔട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എയർഫോഴ്സിൻ്റെ യൂണിഫോം അണിയാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ ഇയർ തന്നെയാണ്. ഈ ഒരു ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ലപോലെ പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ എയർഫോഴ്സ് എക്സിൻ്റെയും വൈയുടെയും മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെയും ഓപ്പൺ റാലിയുടെയും എല്ലാത്തിൻ്റെയും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് പ്രോപ്പറായിട്ട് എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ സിലബസ് അനുസരിച്ച് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. താഴെ നിങ്ങൾക്ക് ഫോൺ നമ്പർ കാണാവുന്നതാണ്. ഈ വീഡിയോയുടെ അവസാനവും ഞാൻ ക്ലാസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കോൾ ചെയ്ത് ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ കളക്ട് ചെയ്യുക. എന്നിട്ട് ക്ലാസ്സിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഈ ഒരു ചാൻസ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കേഡറ്റ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നോക്കൂ കുട്ടികളെ, Air Force intake zero two oblique twenty twenty സിക്സിൻ്റെ total form update ആണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്ന അപ്ഡേറ്റും എക്സാം ഡേറ്റും എല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ Air Force intake zero one oblique twenty twenty സിക്സിൻ്റെ ഇപ്പോൾ സ്റ്റേജ് ടു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സ്റ്റേജായിട്ടാണ് ഇത്തവണ നടക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജിൻ്റെ കഴിഞ്ഞു, സെക്കൻഡ് സ്റ്റേജിൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവരുടെ പി എസ് എൽ ലിസ്റ്റും അതുപോലെ തന്നെ എൻറോൾമെൻറ്റ് ലിസ്റ്റും വരുന്നതായിരിക്കും. ആരുടെയാണ്? ഈ പറയുന്ന Air Force zero one oblique twenty twenty സിക്സിൻ്റെ. Next notification വന്ന് zero two oblique twenty twenty six ആണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്, അതായത് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയത് ഇലവൻത്ത് ജൂലൈക്കാണ്. ഫോം ഫില്ലിങ്ങിലെ last date thirty one July ആയിരുന്നു. പിന്നെ അതിനുശേഷം ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. ഒത്തിരി കുട്ടികൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ പറ്റിയില്ല അവസാനം വന്നപ്പോൾ. അതിനുശേഷം ഇന്ത്യൻ എയർഫോഴ്സ് എന്താണ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ച് ദിവസം കൂടി നിങ്ങൾക്ക് ലഭിച്ചു. ഇത് മുഖേന കുറച്ച് കുട്ടികൾ കൂടി എന്താണ് ഫോം ഫില്ല് ചെയ്തു. അങ്ങനെയാണ് ഈ തവണ ഫോം ഫില്ലിംഗ് കുറച്ച് കൂടിയിരിക്കുന്നത്.
ഇനി എക്സാം ഡേറ്റ് ആൾറെഡി നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ട്വൻറ്റി ഫിഫ്ത്ത് സെപ്റ്റംബറിനാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. എയർഫോഴ്സ് എക്സിൻ്റെയും വൈയുടെയും മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെയും ഈ ഒരു ഡേറ്റ് തന്നെയാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഡേറ്റ് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ആകാനുള്ള സാധ്യതയുണ്ട്. അത് ട്വൻറ്റി ഫിഫ്ത്തിന് ശേഷം പിന്നെ വൺ ഇയർ ടു ഡേയ്സിൻ്റെ വേരിയേഷനേ വരത്തുള്ളൂ. മനസ്സിലായോ? ചിലപ്പോൾ ട്വൻറ്റി ഫിഫ്ത്തിന് എക്സ് ആയിരിക്കും, പിന്നെ വൈ ആയിരിക്കും, പിന്നെ മെഡിക്കൽ അസിസ്റ്റൻ്റ് ആയിരിക്കും. ഇതേ രീതിയിലായിരിക്കും അവർ എക്സാം സെറ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ട്വൻറ്റി ഫിഫ്ത്തിന് തന്നെ എക്സാം സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇനി നമുക്ക് ടോട്ടൽ ഫോം ഫില്ലിങ്ങിൻ്റെ അപ്ഡേറ്റ് നോക്കാം. അപ്പോൾ കുട്ടികളെ, നമുക്ക് പ്രീവിയസ് ഇയർ മുതൽ നമുക്ക് അപ്ഡേറ്റ് ഒന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ ഫോം ഫില്ലിംഗ് നടന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷനകത്താണ്. ഈ ഒരു സമയത്താണ് കോവിഡിന് ശേഷം ബമ്പർ വേക്കൻസി വന്നത്, അഗ്നിവീർ സ്റ്റാർട്ടായതും ആ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ ഫോം ഫില്ലിംഗ് നടന്നിരിക്കുന്നത്, സെവൻ പോയിൻറ്റ് ഫൈവ് ലാക്സ്. അതിനുശേഷം പിന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്, എല്ലായിടത്തും പ്രോപ്പർ സീക്വൻസിൽ തന്നെയാണ് പോയിരിക്കുന്നത്. ചെറിയ ചെറിയ വേരിയേഷൻ മാത്രമാണ് വന്നിരിക്കുന്നത്. Zero one oblique twenty twenty ത്രീയിൽ two point five lakhs form filling നടന്നിരുന്നു. സീറോ ടു ഒബ്ലിക് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ two point eight zero lakhs, zero one oblique twenty twenty ഫോറിൽ three point one zero, zero one oblique twenty twenty five two point eight zero, zero two oblique twenty twenty five two point seven zero, zero one oblique twenty twenty six two point nine zero lakhs. ഇനി നമുക്ക് നോക്കാം സീറോ ടു ഒബ്ലിക് ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഇതിനെക്കാട്ടിയും കുറച്ച് ഫോം ഫില്ലിംഗ് കൂടി നടന്നിട്ടുണ്ട്. കാരണം ലാസ്റ്റ് ടൈമിൽ എന്താണ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു. Aroundly three lakh fifty thousand form filling ആണ് നടന്നിരിക്കുന്നത്. ഇതിനകത്ത് നോക്കൂ കുട്ടികളെ, കുറച്ച് അപ്ഡേഷൻ കൂടി എനിക്ക് പറയാനുണ്ട്. ഇതെങ്ങനെയാണ് അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആകുമ്പോൾ തന്നെ ഇവിടെ ഒരു കൗണ്ടിങ് സ്റ്റാർട്ട് ആവും. അതിനുശേഷം ഫോം ഫില്ലിംഗ് എൻഡ് ആകുമ്പോൾ തന്നെ ഒരു കൗണ്ടിങ് വരുന്നതായിരിക്കും. ആ കൗണ്ടിങ്ങിൻ്റെ അപ്രോക്സിമേറ്റ് വാല്യൂ എടുത്തിട്ടാണ് ഇതിനകത്ത് ചിലർ അനലൈസിസ് നടത്തുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു അപ്രോക്സിമേറ്റ് റേഷ്യോ കാണുന്നത്. ഇതിനകത്തും കുറച്ച് വേരിയേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അത് ഈ പ്രോപ്പറായിട്ടുള്ള പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം, ഫൈനൽ ലിസ്റ്റ് ഔട്ട് ആയതിനു ശേഷമാണ് പ്രോപ്പറായിട്ട് കൗണ്ട് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് എന്തായാലും ചെറിയൊരു വേരിയേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും വലിയ വേരിയേഷൻ വരത്തില്ല. ചിലപ്പോൾ ടു തൗസൻഡ് യാ ത്രീ തൗസൻഡ് അതിൻ്റെ ഒരു ചെറിയ വേരിയേഷൻ വരാനുള്ള സാധ്യതയുള്ളൂ. എന്തായാലും approximately three lakh fifty thousand അല്ലെങ്കിൽ ട്വൻറ്റി തൗസൻഡ് ഇടയിൽ ഫോം ഫില്ലിംഗ് ഈ തവണ നടന്നിട്ടുണ്ട്. ഇതനുസരിച്ച് മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഇനി കട്ട് ഓഫ് എന്തായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഈ കാര്യം കൂടി തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രീവിയസ് ഇയറിലെ കട്ട് ഓഫ് ഞാൻ പറയുന്നതായിരിക്കും, സ്റ്റേറ്റ് വൈസ് കട്ട് ഓഫ്, അതുപോലെ തന്നെ ഓൾ ഇന്ത്യ കട്ട് ഓഫിൻ്റെ ബേസിൽ കൂടി കുറച്ച് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ആ ഓരോ പോയിന്റ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ വേക്കൻസി അപ്ഡേറ്റ് നോക്കാം കുട്ടികളെ. നോക്കൂ, zero two oblique twenty twenty ത്രീയിൽ aroundly five thousand eight hundred plus vacancy ഉണ്ടായിരുന്നു. Zero one oblique twenty twenty ഫോറിൽ one thousand nine hundred and fifty two vacancy ഉണ്ടായിരുന്നു. സീറോ വൺ ഒബ്ലിക് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് one thousand seven hundred and fifty eight vacancy ഉണ്ടായിരുന്നു. സീറോ ടു ഒബ്ലിക് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് one thousand five hundred and eight vacancy ഉണ്ടായിരുന്നു. സീറോ വൺ ഒബ്ലിക് ട്വൻറ്റി ട്വൻറ്റി സിക്സിൻ്റെ കാര്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ സെലക്ഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും ടോട്ടൽ എത്ര വേക്കൻസി ഉണ്ടെന്ന്. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് സീറോ ടു ഒബ്ലിക് ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ എത്ര വേക്കൻസി കാണും എന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നോക്കൂ കുട്ടികൾ, ഇവിടെ ഒരു റേഷ്യോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റേഷ്യോ ഡിക്രീസ് ആവുന്നതായിട്ട് കാണാം. ഡിക്രീസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഷ്യോ നിങ്ങൾ വിട്ടേരെ, ഇതിന് ശേഷം ഒരു റേഷ്യോ നിൽക്കുന്നത് ടു തൗസൻഡിനും അതുപോലെ തന്നെ ഫിഫ്റ്റീൻ ഹൺഡ്രഡിനും ഇടയിലാണ് റേഷ്യോ നിൽക്കുന്നത്. എന്തായാലും ഈ തവണയും വേക്കൻസി ഇതിനിടയിൽ തന്നെ വരുന്നതായിരിക്കും. ഒരു സെവൻറ്റീൻ ഹൺഡ്രഡിനടുത്ത് എന്തായാലും വേക്കൻസി കാണും. എന്തായാലും നിങ്ങളുടെ വേക്കൻസി ആയിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറിനടുത്ത് കാണുന്നതായിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് പ്രീവിയസ് ഇയറിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇപ്പോൾ നടന്ന zero one oblique twenty twenty സിക്സിൻ്റെ നമ്മുടെ കേരളത്തിലെ കട്ട് ഓഫിൻ്റെ കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ വൈയുടെ തന്നെ കട്ട് ഓഫ് പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിലിൻ്റെയും അതുപോലെ തന്നെ ഫീമെയിലിൻ്റെയും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ട്വൽവ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു. എത്രയായിരുന്നു? ട്വൽവ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു. അമ്പത് മാർക്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്കായിരുന്നു ഫസ്റ്റ് ഷിഫ്റ്റിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് അറിയാം കുട്ടികളെ നിങ്ങൾക്ക്? നോക്കൂ, zero one oblique twenty twenty six മുതലാണ് state wise cut off സ്റ്റാർട്ടായത്. ഈ ഒരു ഇൻടേക്ക് മുതലാണ് state wise cut off start ആയിരിക്കുന്നത്. എന്താണ് state wise cut off start ആയിരിക്കുന്നത്? ഇതിന് മുന്നേ ആൾ ഇന്ത്യ ബേസ് ആയിരുന്നു കട്ട് ഓഫ് വരുന്നത്. അതുകൊണ്ട് ഈ തവണയും കട്ട് ഓഫിനകത്ത് വേരിയേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. മുൻ വർഷങ്ങളിൽ വന്നതിനെക്കാട്ടിയും കട്ട് ഓഫ് വളരെ കുറവാണ് കഴിഞ്ഞ വർഷം വന്നത്, ഈ ഒരു ഇൻടേക്കിൽ വന്നത്. എന്തായാലും ഇതേ രീതിയിൽ തന്നെ ഈ തവണയും സ്റ്റേറ്റ് വൈസ് കട്ട് ഓഫ് വരുമ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ കട്ട് ഓഫ് കുറവായിരിക്കും. പക്ഷേ സെക്കൻഡ് സ്റ്റേജിൽ എന്തായാലും കട്ട് ഓഫ് കൂടുതലായിരിക്കും വരാൻ പോകുന്നത്. ഇന്ത്യൻ നേവിയുടെ Navy S S R and M R കണക്കല്ല ഇവിടെ. അവിടെ നിങ്ങൾക്ക് രണ്ട് എക്സാം എഴുതണം, ഇവിടെ നിങ്ങൾക്ക് ഒരു എക്സാം അറ്റൻഡ് ചെയ്താൽ മതി. അതുകൊണ്ട് ഈ ഒരു ആദ്യത്തെ എക്സാമിൽ തന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് എടുത്ത് നിങ്ങൾ പഠിക്കുക. സ്റ്റേജ് വൺ എന്തായാലും ക്രോസ് ആവും. ഇത്രയും സിമ്പിൾ മാർക്ക് നേടാൻ ആർക്കാ പറ്റാത്ത? ഒത്തിരി കുട്ടികൾ പാസ്സായിട്ടുണ്ട്. പഠിക്കാതെ പോയ കുട്ടികൾ പോലും ഈ എക്സാം ക്രാക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് വൺ ആണ് ഞാൻ പറയുന്നത്. സ്റ്റേജ് ടൂവിൽ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ സ്റ്റേജ് വണ്ണിൽ ഈ എഴുതുന്ന എക്സാമിൻ്റെ മാർക്ക് അടിസ്ഥാനത്തിലാണ്. മനസ്സിലായോ? സ്റ്റേജ് ടൂവിൽ വരാനുള്ള സാധ്യതയും അതുപോലെ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയും. സ്റ്റേജ് വണ്ണിലും സ്റ്റേജ് ടൂവിലും വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് വേണ്ടുന്നത് എവിടെയാണ്? ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിനുവേണ്ടി നല്ലപോലെ നിങ്ങൾ പഠിക്കണം. ഈ state wise cut off, all India wise cut off, ഇതിനെക്കുറിച്ചൊന്നും നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് അധികം അവയർനെസ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വീഴുന്ന വീഡിയോസ് നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഓരോ കാര്യത്തിലും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. ഏത് ഡിഫൻസ് ജോബിന് നിങ്ങൾ തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ്സ് ആണെങ്കിലും ആ ഒരു ഡിഫൻസ് ജോബിൻ്റെ ഒരു അവയർനെസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കതനുസരിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം. എവിടെയാണ് ഫിസിക്കലിന് ഫോക്കസ് ചെയ്യേണ്ടത്, എവിടെയാണ് റിട്ടേൺ എക്സാമിന് ഫോക്കസ് ചെയ്യേണ്ടത്, എവിടെയാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൽ G D and S R tick focus ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. എപ്പോൾ നിങ്ങൾ ജി ഡിക്ക് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യണം, എപ്പോൾ എസ് ആർ ടിക്ക് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ പഠിക്കണം, ഈ കാര്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് നിങ്ങൾക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Air Force X, Y medical assistant എന്നീ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്ത കുട്ടികൾ നിങ്ങൾ നിങ്ങളുടെ വീക്ക്നെസ് അനുസരിച്ച് നല്ലപോലെ പഠിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ANREN DEFENCE ACADEMY യിൽ എയർഫോഴ്സ് ഓപ്പൺ റാലിയുടേതും എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ റാലിക്കും വൈ ഗ്രൂപ്പിൻ്റെ ക്ലാസ്സാണ് വരുന്നത്. അവർക്ക് വേണ്ടി daily live classes, recorded session, weekly six days class, daily practice paper, mock test എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോഴ്സിൻ്റെ ടോട്ടൽ കോഴ്സ് ഫീസ് ആണ് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അതുപോലെ എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെയും പ്രോപ്പർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എക്സിന്റെയൊക്കെ കുട്ടികളുടെ ക്ലാസ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു ലെവലിലുള്ള പ്രോപ്പർ ക്ലാസ്സാണ് ലഭിക്കുന്നത്. അതുപോലെ എയർഫോഴ്സ് എക്സ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റിനും ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്, മോക്ക് ടെസ്റ്റും ലഭിക്കുന്നത്. അല്ലാതെ ആർമി എൻ എയുടേതോ ആർമി ടെക്കിന്റെ അല്ല ലഭിക്കുന്നത്, പ്രോപ്പർ എയർഫോഴ്സിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. എക്സിന്റെ ടോട്ടൽ ഫീസ് ഫോർ തൗസൻഡ് ആണ്, വൈയുടെ total fees two thousand five hundred ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. Air Force open rally Y ഗ്രൂപ്പിന്റെ ക്ലാസ്സാണ് ഇവർ ഫോളോ ചെയ്യേണ്ടത്. പിന്നെ എയർഫോഴ്സ് എക്സിന്റെ വൈയുടെയും ക്ലാസ് അവൈലബിൾ ആണ്. കുട്ടികളെ, അതുകൊണ്ട് കേരളത്തിലെ എല്ലാ കുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ലപോലെ പഠിക്കുക, ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ AnReN Defence Academy യുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് നം- രണ്ട് നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാം. വാട്സപ്പ് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ AnReN Defence Academy യിലെ ഏതെങ്കിലും കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. പ്രോപ്പർ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുട്ടികളെ, ഈ ഒരു കോൾ ചെയ്യുന്ന ടൈമിംഗ് ആണ് മോർണിംഗ് ടെൻ എ എം, അതുപോലെ തന്നെ evening five thirty P M. ഈ ടൈമിനിടയിൽ നിങ്ങൾ കോൾ ചെയ്യാൻ നോക്കുക. മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഡേയിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയാണെന്നുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.